നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
സാധാരണക്കാരന്റെ സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിൽ കേരളത്തിലെ സഹകരണ മേഖല വഹിക്കുന്ന പങ്ക് നിസ്തുലമെന്ന് കുറുക്കോളി മൊയ്തീൻ എംഎൽഎ പറഞ്ഞു. തിരൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ ശതാബ്ദി ആഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സാധാരണക്കാരന്റെ സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിൽ കേരളത്തിലെ സഹകരണ മേഖല വഹിക്കുന്ന പങ്ക് നിസ്തുലമെന്ന് കുറുക്കോളി മൊയ്തീൻ എംഎൽഎ പറഞ്ഞു. തിരൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ ശതാബ്ദി ആഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിക്ഷേപമുണ്ട്, പലിശയില്ലാത്ത നിക്ഷേപം വരുന്നുണ്ട്. എനിക്ക് ഭരണസമിതിയോട് പറയാനുള്ളത്, ഇവിടെ പണം വിതരണം ചെയ്ത് ലാഭം കൊയ്യാൻ വേണ്ടി ഉണ്ടാക്കിയതല്ല സഹകരണ ബാങ്ക്, സഹകരണ പ്രസ്ഥാനം എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകും. വളവന്നൂരിൽ അതേപോലെ മലപ്പുറം ജില്ലാ ബാങ്കും, മലപ്പുറം ജില്ലാ ബാങ്കിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഹൈദരാബാദിൽ 2003-ൽ ഒരു ദേശീയ സെമിനാറിൽ പങ്കെടുക്കാൻ എനിക്ക് അവസരം കിട്ടി. ബാങ്കിനെ കുറിച്ചുള്ള ഒരു വിലയിരുത്തൽ അവലോകനങ്ങൾ ഗ്രൂപ്പ് തിരിഞ്ഞ് നടന്നപ്പോൾ മലപ്പുറം ജില്ലയിൽ ജില്ലാ ബാങ്കും വളവന്നൂർ സർവീസ് ബാങ്കും കൊടുക്കുന്ന ബിസിനസ്സുകളെ കുറിച്ച്, പലിശയെ കുറിച്ചുമൊക്കെ സംസാരിച്ചു. ഹരിയാനയിലെ ഡെപ്യൂട്ടി രജിസ്ട്രാറായിട്ടുള്ള എം.ആർ. ഗാന്ധി അതിനെ പൊതുപരിപാടിയിൽ വെച്ച് ഞങ്ങൾ അഭിനന്ദിച്ചു, മലപ്പുറം ജില്ലയെയും വളവന്നൂർ ബാങ്കിനെയും. ഞാൻ ജില്ലാ ബാങ്കിനെ പ്രതിനിധീകരിച്ചാൽ പോയത്. രാജ്യത്തെ ഏറ്റവും കുറഞ്ഞ പലിശക്ക് വായ്പ കൊടുക്കുന്ന ബാങ്ക് ജില്ലാ ബാങ്ക് മലപ്പുറം ജില്ലാ ബാങ്കും സർവീസ് സഹകരണ ബാങ്ക് വളവന്നൂർ സർവീസ് ബാങ്കുമാണ് എന്ന് ഹൈദരാബാദിലെ ആ സമ്മേളനത്തിൽ അദ്ദേഹം പ്രഖ്യാപിച്ചു. എന്താ നമ്മൾ ചെയ്യേണ്ടത്? ഒരു റുപ്യക്ക് നമുക്ക് എത്ര ചെലവ് എന്ന് നോക്കുക. ഒരു റുപ്യക്ക്, ആ ഒരു റുപ്യന്റെ ചെലവ് എത്രയെന്ന് നോക്കിയാൽ ആ ചെലവിനേക്കാൾ ഒരു പൈസ, ഒരു റുപ്യ കൂടുതൽ നമുക്ക് കിട്ടിയാൽ മതി, നിന്നു പോകാൻ കഴിയും. പക്ഷെ നമ്മൾ എന്താ ചെയ്യുന്നത്? 6.5 രൂപയാണ് ഒരു റുപ്യന്റെ. നമ്മളെ ഒരു റുപ്യക്ക് ആറര 65 പൈസേന്റെ വിലയുള്ളത് എങ്കിൽ നമ്മൾ ഒരു 1.65-എങ്കിലും വാങ്ങാൻ ശ്രമിക്കും ബാങ്ക്. അതുകൊണ്ട് ചില ബാങ്കുകൾ ആ രീതിയിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആ ഒരു കാഴ്ചപ്പാട് മാറി വരണം എന്ന് തിരൂരിലെ ജനങ്ങളിലൂടെ കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നമ്മൾ ഇതിന്റെ ഇടയിൽ നിന്നുകൊണ്ട് ഇതിനെ വളർത്തിയെടുക്കാൻ ശ്രമിക്കണം. ഇവിടെ മറ്റുള്ള വായ്പേതര മേഖലയിലേക്ക് എവിടെയൊക്കെ കടന്നു ചെല്ലാൻ പറ്റും എന്നതിനെ കുറിച്ചുള്ള സംവാദം ഈ 100-ാം വാർഷികത്തിൽ ബാങ്ക് സംഘടിപ്പിക്കണം. അങ്ങനെ മറ്റുള്ള ജനോപകാരപ്രദമായിട്ടുള്ള എല്ലാ മേഖലയെയും ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു വലിയ പ്രസ്ഥാനമായി വരും കാലങ്ങളിൽ ഈ ബാങ്ക് മാറി വരേണ്ടതുണ്ട് എന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി ഞാൻ അറിയിക്കുന്നു. നിങ്ങൾക്ക് എന്റെ അഭിവാദ്യങ്ങൾ. ജയ് ഹിന്ദ്.
കൊള്ളപ്പലിശക്കാരുടെ ചൂഷണത്തിൽ നിന്ന് കർഷകർ അടക്കമുള്ള വലിയൊരു ജനവിഭാഗത്തിന് ആശ്വാസമായി പ്രവർത്തിക്കുന്നതിൽ സഹകരണ ബാങ്കുകൾ വലിയ ദൗത്യമാണ് നിറവേറ്റുന്നത്. ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി നസീർ അഹമ്മദ് അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് എൻ ഷംസുദ്ദീൻ MLA endowment വിതരണവും നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ കർഷക ആദരവും വൈസ് ചെയർമാൻ പി രാമൻകുട്ടി ചികിത്സാ സഹായ പദ്ധതി പ്രഖ്യാപനവും നിർവഹിച്ചു. Advocate K A Padmakumar, K Ibrahim Haji, Ismail Puthussery, T P Satheesh, Pulikkal Hamza, Yasar Payyoli, P A Bava, M M Thajudheen, K K Ummer തുടങ്ങിയവർ സംസാരിച്ചു. TVN NEWS, Tirur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top 10 Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9388221922. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, IELTS, TOEFL, language training program എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.